Hi friends, welcome back to Fiza's World. നമുക്ക് എല്ലാവർക്കും അറിയാം, സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് പച്ചടി എന്നുള്ളത്. പലരും പലതരത്തിലുള്ള പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സദ്യക്കൊപ്പം വിളമ്പുന്നതും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ രണ്ട് പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ്. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഇഞ്ചി പച്ചടിയും ബീറ്റ്റൂട്ട് പച്ചടിയും. ഈ രണ്ട് പച്ചടിയും വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതുമാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഇഞ്ചി പച്ചടി. ഇഞ്ചി പച്ചടി, ഇഞ്ചി തൈര് എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. തേങ്ങയൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിലാണ് ഈ ഒരു ഇഞ്ചി പച്ചടി ഉണ്ടാക്കുന്നത്. തേങ്ങ ചേർക്കാത്തത് കൊണ്ട് തന്നെ 1-2 ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യമായി നമുക്കൊരു പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് ഇഞ്ചി വളരെ ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
I never really know what's going on.
4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 3 വറ്റൽ മുളകും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് കൈയെടുക്കാതെ നമുക്ക് ഇത് വഴറ്റിയെടുക്കണം.
Look at me sometimes like all you want to do is run. Hear me out,
ഇതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് 3 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ മൂപ്പിച്ചെടുക്കാം.
hear me out.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം 1 മിനിറ്റ് ഈ ഒരു പാത്രത്തിന്റെ ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തൈരൊന്ന് റെഡിയാക്കിയെടുക്കാം. അര കപ്പ് തൈരാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് ഒരു വിസ്ക് വെച്ചോ ഒരു സ്പൂൺ വെച്ചോ ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ആ തൈരിലെ കട്ടയൊക്കെ മാറി നന്നായിട്ട് തന്നെ ബീറ്റായി കിട്ടിയിട്ടുണ്ട്. 1 മിനിറ്റിന് ശേഷം തൈര് നമുക്ക് ഈ പാനിലേക്ക് ചേർക്കാം. തൈരിന്റെ പുളി അനുസരിച്ച് ഉപ്പ് കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഏകദേശം 1-2 മിനിറ്റ് ഇത് നന്നായിട്ട് തന്നെ ഇളക്കിയ ശേഷം നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത വളരെ ടേസ്റ്റിയും സിമ്പിളായിട്ടുമുള്ള ഇഞ്ചി പച്ചടി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ഇത് നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇഞ്ചിയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ഇതിലേക്ക് നന്നായിട്ട് തന്നെ ഇറങ്ങിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഇഞ്ചി പച്ചടി ഉണ്ടാക്കി നോക്കൂ. ഇനി നമുക്ക് സദ്യയിൽ കളർഫുൾ ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ബീട്രൂട്ട് പച്ചടി ഉണ്ടെങ്കിൽ തന്നെ സദ്യക്ക് നല്ലൊരു കളർഫുൾ ആയിരിക്കും. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. സദ്യയിൽ കളർഫുൾ ആയിട്ടുള്ള ഈ ഒരു ബീട്രൂട്ട് പച്ചടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു വലിയ ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമ്മൾ ബീട്രൂട്ട് വാങ്ങിക്കുമ്പോൾ ഇതുപോലെ നല്ലത് നോക്കിയിട്ട് തന്നെ വേണം എടുക്കാനായിട്ട്. നല്ല കളറായിട്ടുള്ള ബീട്രൂട്ട് ആണെങ്കിൽ നമുക്ക് ഈ ഒരു പച്ചടിക്ക് നല്ല ടേസ്റ്റും കളറും ഒക്കെ കിട്ടുകയുള്ളൂ. ഈ ഒരു ബീട്രൂട്ട് ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല ചെറുതായിട്ട് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഗ്രേറ്റർ ഒന്നുമില്ലെങ്കിൽ ചെറിയ സൈസാക്കി കത്തി കൊണ്ട് കട്ട് ചെയ്തെടുത്താലും മതിയാവുന്നതാണ്. ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് നമുക്ക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ചൂടായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടെ ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ബീട്രൂട്ട് വേവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തേങ്ങയിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് വെള്ളവും ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഏകദേശം ഒരു 4 മിനിറ്റോളമൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്.
It's all the things you never show.
ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഒരു 2 മിനിറ്റ് അടച്ചു വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കണം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബീട്രൂട്ടിലെ വെള്ളമൊക്കെ വറ്റി ഇത് നന്നായിട്ട് തന്നെ പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈര് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുത്താൽ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 2 മിനിറ്റ് നന്നായിട്ട് തന്നെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം.
There are the things I want to know. Secrets start in your
ഇനി ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
heart so slow. But if you don't wanna tell me now,
ഈ ഒരു മിക്സ് നമുക്ക് ബീട്രൂട്ട് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
I guess I'll never know.
വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ സിമ്പിളായിട്ടുമുള്ള ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ 2 പച്ചടിയും ഒന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.